പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. ശമ്പളം പതിനെട്ടായിരം, കൂടാതെ താമസ സൗകര്യവും ഇ എസ് ഐ ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കും. തൃശ്ശൂരിലെ ഷോപ്പിംഗ് മാളിലാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine eight nine five two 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 eight three five. അടുത്തത് ഗ്യാസ് സ്റ്റവ് സർവീസ് സെൻറ്ററിലേക്ക് പോസ്റ്റർ ഒട്ടിക്കുന്നതിന് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. വിദ്യാഭ്യാസം പ്രശ്നമല്ല. ശമ്പളം പതിനയ്യായിരം മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെ, കൂടാതെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഫുഡ് അലവൻസും താമസ സൗകര്യവും ട്രാവലിംഗ് അലവൻസും ഉണ്ടായിരിക്കും. വയസ്സ് നാൽപ്പത്തി അഞ്ചിൽ താഴെ. ടു വീലറും സ്മാർട്ട് ഫോണും ഉള്ളവരായിരിക്കണം. കായംകുളത്താണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number eight nine two one five four eight eight six seven. മറ്റൊരു number nine five six seven five two nine two zero eight. അടുത്തത് അക്കൗണ്ട്സ് എക്സിക്യൂട്ടീവ്സിനെ ആവശ്യമുണ്ട്. ഒരു വർഷം മുതൽ രണ്ട് വർഷം വരെ എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. സ്റ്റാർട്ടിംഗ് ശമ്പളം ഇരുപത്തി അയ്യായിരം രൂപ. കൊച്ചിയിലാണ് ഒഴിവ് ഉള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine zero three seven eight four five seven five eight. അടുത്തത് എറണാകുളത്തുള്ള പ്രമുഖ റിസോർട്ടിലേക്ക് ഫ്രണ്ട് ഓഫീസ് എക്സിക്യൂട്ടീവ്സിനെയും ഫ്രണ്ട് ഓഫീസ് അസിസ്റ്റൻറ്റിനെയും ആവശ്യമുണ്ട്. ഫീമെയിൽ വേക്കൻസിയാണ്. ശമ്പളത്തിന് പുറമെ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. Number nine four zero zero nine seven eight five six eight. അടുത്തത് ഡബ്ല്യു ടി സി ബിസിനസ് ഗ്രൂപ്പിലേക്ക് assistant manager, supervisor, office staff, accountant എന്നീ തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. യോഗ്യത S S L C or plus two. എല്ലാ ജില്ലകളിലും ഒഴിവുകളുണ്ട്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine eight four seven four one two nine nine one. മറ്റൊരു number nine nine four six nine two six six five two. അടുത്തത് എസ് എ മാർക്കറ്റിംഗ് കമ്പനിയിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. ശമ്പളം പതിമൂവായിരത്തി അഞ്ഞൂറ് മുതൽ മുപ്പത്തി എട്ടായിരം രൂപ വരെ. വയസ്സ് ഇരുപത്തിയെട്ടിൽ താഴെ. എല്ലാ ജില്ലകളിലും ഒഴിവുകളുണ്ട്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine seven seven eight two six zero seven seven six. മറ്റൊരു number nine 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 five three zero four nine five four.
അടുത്തത് പുല്ലുവിള സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് കമ്മിറ്റിയുടെ കീഴിൽ data entry operator, lab technician തസ്തികകളിലേക്ക് ഉദ്യോഗാർത്ഥികളെ ആവശ്യമുണ്ട്. പുല്ലുവിള സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ നടക്കുന്ന വാക്കിൻ ഇന്റർവ്യൂവിൽ ഉദ്യോഗാർത്ഥികൾ മതിയായ രേഖകൾ സഹിതം ഹാജരാവേണ്ടതാണ്. Data entry operator O P counter തസ്തികയിൽ ഒരു ഒഴിവാണ് ഉള്ളത്. ഡി സി എ ആണ് അടിസ്ഥാന യോഗ്യത. പ്രായപരിധി നാൽപ്പത്തി അഞ്ച് വയസ്സ്. ഇന്റർവ്യൂ ആഗസ്റ്റ് പതിനൊന്നിന് രാവിലെ പത്ത് മുപ്പതിന് നടക്കുന്നതാണ്. ലാബ് ടെക്നീഷ്യൻ തസ്തികയിൽ ഒരു ഒഴിവാണുള്ളത്. യോഗ്യത B S C M L T, D M L T, D M E അംഗീകൃതം, പാരാ മെഡിക്കൽ കൗൺസിൽ രജിസ്ട്രേഷൻ, ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം, പ്രായപരിധി നാൽപ്പത്തി അഞ്ച് വയസ്സ്. ഇന്റർവ്യൂ ആഗസ്റ്റ് പന്ത്രണ്ടിന് രാവിലെ പത്ത് മുപ്പതിന് നടക്കുന്നതാണ്. അടുത്തത് കാസർഗോഡ് പ്രവർത്തിക്കുന്ന എൻട്രി ഹോം ഫോർ ഗേൾസിലേക്ക് കുക്ക് തസ്തികയിലേക്ക് താൽക്കാലിക നിയമനത്തിന് വാക്കിൻ ഇന്റർവ്യൂ നടത്തുന്നു. നിർദ്ദിഷ്ട യോഗ്യതയുള്ള സ്ത്രീ ഉദ്യോഗാർത്ഥികൾ വെള്ള പേപ്പറിൽ തയ്യാറാക്കിയ അപേക്ഷയോടൊപ്പം വിദ്യാഭ്യാസ യോഗ്യത, പ്രായം, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് സഹിതം ആഗസ്റ്റ് ഇരുപതിന് രാവിലെ പതിനൊന്ന് മുപ്പതിന് മഹിളാ സമഖ്യ ചായോത്ത് പ്രവർത്തിക്കുന്ന ജില്ലാ ഓഫീസിൽ ഇന്റർവ്യൂവിന് ഹാജരാവേണ്ടതാണ്. അഞ്ചാം ക്ലാസ് പാസ്സാണ് യോഗ്യത. കൂടുതൽ വിവരങ്ങൾക്ക് സ്റ്റേറ്റ് പ്രൊജക്ട് ഡയറക്ടർ, കേരള മഹിളാ സമഖ്യ സൊസൈറ്റി, ടി സി ഇരുപത് ബാർ പതിനാറ് അൻപത്തിരണ്ട്, കൽപ്പന, കുഞ്ചാലുമൂട്, കരമന P O, Thiruvananthapuram. Phone number zero four seven one two three four eight six six six.